ഇന്നൊരു news കണ്ടത് കേരളത്തിൽ കോട്ടയം ഏറ്റുമാനൂരിലാണ്. ഒരു സ്ത്രീ രണ്ട് പെൺമക്കൾ, 10ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളുമായിട്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇവർ ഭർത്താവിൻ്റെ കൂടെയല്ല, ഭർത്താവുമായിട്ട് അകന്നു കഴിയുന്ന ഒരു സ്ത്രീയാണ്. ഇവരൊരു നേഴ്സാണ്. ഇവർ കുറച്ച് നാളായിട്ട് ജോലി ചെയ്യാതിരുന്നിട്ട് അപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു ജോലിയിൽ. അത് കഴിഞ്ഞ് ജോലിക്ക് വേണ്ടിയിട്ട് പലയിടത്ത് സമീപിച്ചു കഴിഞ്ഞിട്ടും ആരും ജോലി കൊടുക്കുന്നില്ല. അതായത് കരിയർ ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞിട്ട് തിരിച്ച് ആർക്കും ജോലിയിലേക്ക് തിരിച്ചെടുക്കാൻ ആരും സന്നദ്ധരായിരുന്നില്ല. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ജീവിതം വഴിമുട്ടി നിന്നപ്പോഴായിരിക്കണം ഈ അമ്മ രണ്ട് മക്കളെയും കൊണ്ട്, രണ്ട് പെൺമക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. ഈ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും പരിഹാരമല്ലെന്ന് അറിയാമെങ്കിലും ജീവിതം വഴിമുട്ടി ഇനി ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, അങ്ങനെയുള്ള ഒരു മനസ്സിലാക്കൽ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ ആരും സഹായിക്കാനില്ല, കുടുംബത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ഒന്നും ആരും സഹായിക്കാനില്ല, ആരുടെയും പടിവാതിക്കൽ പോയി നമുക്ക് കൈനീട്ടാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരവസ്ഥ വന്നു കഴിയുമ്പോൾ മുന്നോട്ട് ഒരിഞ്ച് പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വന്നു കഴിയുമ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ആത്മഹത്യകൾ വരുന്നത്. ആ അമ്മ വളരെയധികം വേദനിച്ചിട്ടായിരിക്കണം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. രണ്ട് പെൺമക്കളെ ഇത്രയും കാലം വളർത്തിക്കൊണ്ട്, പൊന്നോമനകളായി വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന പെൺമക്കളെയും കൂട്ടി അവരുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. പലരും പറയും പെൺമക്കളെ എന്തിനാണ്, മക്കളെയെങ്കിലും വെറുതെ വിട്ടുകൂടെ എന്ന്. പക്ഷെ ആ അമ്മ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഇപ്പോഴും അമ്മയുണ്ടായിട്ട് പോലും ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മയില്ലാതെ രണ്ട് പെൺമക്കൾ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയി കഴിയുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കടുംകൈക്ക് ആൾക്കാർ തയ്യാറാകുന്നത്. അപ്പോൾ ഉപദേശിക്കാൻ പലരുമുണ്ട്, പക്ഷേ ഇവർക്കൊക്കെ ഒരു ജീവിത മാർഗം കാണിച്ചു കൊടുക്കാൻ അതിനാവതുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാർ, ഗവൺമെൻറ് ഒന്നും തയ്യാറാകുന്നില്ല. ഇപ്പൊ എനിക്ക് തന്നെ അനുഭവമുള്ളതാണ്. ഞാൻ നാട്ടിലായിരുന്നപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളായി കഴിഞ്ഞ് അപ്പൊ കുറച്ച് കരിയർ ബ്രേക്ക് വന്നു. കരിയർ ബ്രേക്ക് വന്നു കഴിഞ്ഞിട്ട് തിരിച്ച് ജോലിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞാൻ പല ഹോസ്പിറ്റലുകളിലും സമീപിച്ചപ്പോൾ അവർ പറയുന്നത്, കുറച്ച് പേര് പറഞ്ഞു ഇവിടെ ഒഴിവില്ല ഒഴിവില്ല എന്ന്. കാരണം അവർക്കറിയാം നമ്മൾ വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമുണ്ട്, അങ്ങനെ ഉള്ള ബാധ്യതകളുണ്ട്. വേറൊരു സ്ഥാപനം പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ വിവാഹം ചെയ്തവർക്ക്, കുട്ടികളുള്ളവർക്ക് ഇവിടെ ജോലി കൊടുക്കുകയില്ല എന്നുള്ളത്. സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഇവര് സേവനമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അതായത് അമ്മമാർക്ക് വിവാഹം കഴിഞ്ഞവർക്കൊന്നും ജോലി കൊടുക്കുകയില്ല. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം അപ്പോൾ ഇതെല്ലാം ആൾക്കാരെ എന്നാ വിവാഹം കഴിക്കുന്നത് പോലും പിന്നോട്ട് വലിക്കുകയുണ്ട്. അപ്പോൾ നമുക്കറിയാം സഭ തന്നെ പറയുന്നത് കൂടുതൽ കുട്ടികൾ ഉണ്ടാകണം, അങ്ങനെയുള്ളൊരു നിലപാടാണ് സഭയുടെ ഭാഗത്തു നിന്നുള്ളത്. എന്നാൽ വിവാഹം കഴിഞ്ഞ കുട്ടികളുമായവർക്ക് ജോലി കൊടുക്കരുത്, ജോലി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതും എന്നോട് പറഞ്ഞത് സഭയുടെ ഒരു സ്ഥാപനമാണ്, സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആണേലും സഭയുടെ ആണേലും ഏത് സ്ഥാപനങ്ങളാണെങ്കിലും അവരുടെ സ്വന്തം ലാഭം മാത്രം നോക്കിയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ ഈ നമ്മൾ എല്ലാവരും പ്രസംഗിക്കുമ്പോൾ വളരെയധികം കാര്യങ്ങൾ പറയും, പക്ഷെ പ്രവൃത്തിയിൽ വരുമ്പോൾ ആരും ഒന്നും ചെയ്യുകയില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഇങ്ങനെ കേരളത്തിൽ പലരും നമുക്കറിയാം ആത്മഹത്യ ചെയ്യുന്നത് സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ്. സമ്പത്ത് പൈസ അല്ല കാര്യം, പൈസയിലല്ല എല്ലാം ഇരിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞാലും പൈസ ഇല്ലാതെ വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. നിത്യച്ചെലവിന് പൈസയില്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക്, കുട്ടികളെ പഠിപ്പിക്കുന്നതിന്, ഭക്ഷണം കൊടുക്കുന്നതിന്, യാത്രാ ചെലവ്, ഡ്രസ്സ്, അതുപോലെ തന്നെ മറ്റ് ചെലവുകളെല്ലാം ഉണ്ട്, ധാരാളം ചെലവുകളുണ്ട്. ഇതിനെ നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാർ, ജോലിയില്ലാത്തവർ, വേറെ ആരും ആശ്രയിക്കാനില്ലാത്തവർ, അവരെന്ത് ചെയ്യും? ഇങ്ങനെ ഒരു നല്ല നിലവാരത്തിൽ ജീവിച്ചു വന്നവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടാൻ പറ്റില്ല. കൈ നീട്ടിയാലേ എത്ര നാൾ കൈ നീട്ടാൻ പറ്റും? അപ്പോൾ ഇവർക്കൊക്കെ ജോലി കൊടുക്കുക, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത് പിന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ചെയ്യേണ്ടത്. ഒരു ജോലി അന്വേഷിച്ച് ചെല്ലുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു അവസരം അവിടെ ഒഴിവുണ്ടെങ്കിൽ, എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ അവർക്ക് ജോലി കൊടുക്കുക. അവരുടെ ജീവിതത്തിൽ ഒരു സഹായം, അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കൈത്താങ്ങ് അത് കൊടുക്കുവാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇവരെ ജോലിക്കെടുത്താൽ നമ്മുടെ സ്ഥാപനത്തിന് നഷ്ടം വരും. ഇവർക്ക് കുട്ടികളുണ്ട്, ഇപ്പോൾ കുട്ടികൾക്ക് അസുഖം വന്നാൽ അവർ ലീവ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ അവരെ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നാ എന്തെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അവർ താമസിച്ച് വന്നാൽ എന്താ ചെയ്യും? അവരുടെ ജോലി കാര്യങ്ങളിൽ അവർ കൃത്യത കാണിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെയുള്ള ചിന്തയായിരിക്കാം ഇങ്ങനെയൊക്കെ പറയാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു മാനുഷിക മൂല്യം മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ തയ്യാറാവണം. അപ്പോൾ അങ്ങനെ ഈ എന്നാ ജോലി അന്വേഷിച്ചിട്ട് ജോലി കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ, സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ, ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കൂടുതലും ധാരാളം ആളുകൾ മരണം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിനും ഈ മരണത്തിലൊക്കെ ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതാണ് സത്യം. ഈ അമ്മ എന്തെല്ലാം പ്രതീക്ഷകളോടെ ആയിരുന്നിരിക്കണം ഈ കുട്ടികളെ ഇങ്ങനെ രണ്ട് പെൺമക്കളെ വളർത്തിക്കൊണ്ട് തന്നാലാവുന്ന വിധം അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിക്കണേ എന്നുള്ളൊരു പ്രതീക്ഷയോടെ ജീവിച്ചു വന്നതാണ്. പക്ഷെ അവർ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇങ്ങനെയുള്ളൊരു കടുംകൈക്ക് മുതിർന്നതെന്നുള്ളതാണ് അറിയുന്നത്.
എന്തായാലും ഇത് നമ്മുടെ സാമൂഹ്യ സംഘടനകളും ഓരോ സ്ഥാപനങ്ങളും ഓരോ സഭകളുടെ സ്ഥാപനങ്ങളും ആണേലും ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് പരിഹാരമാർഗം ചെയ്യാം, എന്ത് സേവനമാണ് നമുക്ക് ഇവർക്ക് എന്ത് സഹായമാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്.